ചേച്ചിയുടെ പേര് പറഞ്ഞ് അടുപ്പിച്ച് പിടി.
എൻ്റെ പേര് ജിൻസി.
ആ ആ ജിൻസി.
എൻ്റെ കാലിന് 6
സ്ഥലം എവിടുന്നാണ് വരുന്നേ?
പിന്നെ
കാസർഗോഡ് ജില്ലയിലെ
കാഞ്ഞങ്ങാട് പാണ ചുള്ളിക്കര,
ചുള്ളിക്കര എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്നാണ് വരുന്നത്. ആ ആ
കേരളം. എൻ്റെ കാലിന് 6 ഓപ്പറേഷൻ കഴിഞ്ഞതാണ്.
6 ഓപ്പറേഷൻ കഴിഞ്ഞതാണ്. ആ
ഞാൻ ഇവിടെ വരുന്നിടം വരെ ബാക്രയിലായിരുന്നു നടന്നുകൊണ്ടിരുന്നത്.
പ്രൊഫസർ. ആ
ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് വടിയെ നടക്കാൻ പറ്റുന്നുണ്ട്.
ആ
അതിന് ദൈവത്തിന് ഒത്തിരി നന്ദി പറയുന്നു.
ആ അപ്പോൾ ചേച്ചി ഇവിടെ വരുന്നൊരവസ്ഥയിൽ നിന്ന് നല്ലൊരു സൗഖ്യം കിട്ടിയിട്ടുണ്ട്, മാറ്റം കിട്ടിയിട്ടുണ്ട്.
കുറേ നല്ല നല്ല സൗഖ്യം കിട്ടി എനിക്ക്
അപ്പോൾ വാക്കറയിലാണ് വീട്ടിൽ നടന്നത്, വാക്കറില്ലാതെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ഇപ്പോൾ ഇവിടെ വന്ന് കയറിയപ്പം പക്ഷേ വടി കുത്തി നടക്കാൻ പറ്റുമായിരുന്നു. ഇപ്പോൾ അത്യാവശ്യം വടി ഇല്ലെങ്കിലും നടക്കാൻ പറ്റുന്ന അവസ്ഥയുണ്ട്.
ഉണ്ട്.
അപ്പോൾ ഇത്രയും സൗഖ്യം ഇനി തുടർന്നും പൂർണ്ണമായി സൗഖ്യം കിട്ടാൻ നമുക്ക് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുകയും അപ്പോൾ ഇതുവരെ സൗഖ്യപ്പെടുത്തിയ കർത്താവിന് നമുക്ക് കൈയടിച്ച് മഹത്വപ്പെടുത്തുകയും ചെയ്യാം.
ഒത്തിരി നന്ദി.
അപ്പോൾ ഈശോ അനുഗ്രഹിക്കട്ടെ. അപ്പോൾ സൗഖ്യം പലതരത്തിലാണ്. ഉടനടിയുള്ള സൗഖ്യമുണ്ട്, പോകും വഴി സൗഖ്യമുണ്ട്, ഭാഗിക സൗഖ്യമുണ്ട്. അപ്പോൾ ചേച്ചിക്ക് ഇപ്പോൾ കിട്ടിയിരിക്കുന്നത് ഭാഗിക സൗഖ്യമാണ്. അത് പൂർണ്ണമായും സൗഖ്യപ്പെടാനായിട്ട് കൂടി നമ്മൾ തീർച്ചയായിട്ടും പ്രാർത്ഥിക്കണം. ചേച്ചിയുടെ പേരെന്താ?
Praise the Lord. എൻ്റെ പേര് അന്നമ്മ.
അന്നമ്മ. ആ എവിടുന്നാണ് വരുന്നേ?
എനിക്ക് ഭയങ്കര നടുവേദനയായിരുന്നു. കോടിമ്പാള.
ആ
എനിക്ക് ഭയങ്കര നടുവേദനയായിരുന്നു.
ആ എത്ര വർഷമായിട്ടുണ്ടായിരുന്ന നടുവേദനയാണ്?
അത് പിന്നെ ഇത് കുറേ സമയമായിരുന്നു, ഒരു 5-6 മാസം മുന്നേ.
5-6 മാസത്തോളമായിട്ടുണ്ടായിരുന്ന നടുവേദന. ആ ഇപ്പോൾ ഇവിടെ ധ്യാനത്തിന് പങ്കെടുത്തപ്പോൾ എന്ത് സംഭവിച്ചു?
അത് ധ്യാനത്തിൽ പങ്കെടുത്തപ്പോഴത്തേനും അച്ഛൻ പറഞ്ഞ് പിന്നെ നടുവേദന ഉണ്ടല്ലേ, തലവേദനയും നടുവേദനയൊക്കെ ഉണ്ടല്ലേ, അതിന് പിന്നെ അതിനും അത് കുറഞ്ഞിരിക്കുന്നു കേട്ടോ എന്ന് പറഞ്ഞ്.
ആ
ഞാനിവിടെ വന്നു കഴിഞ്ഞ് പിന്നെ ഇവിടെ ഇരുന്ന് കേട്ട് എനിക്ക് പിന്നെ നടുവേദന ഉണ്ടായിട്ടില്ല. അതുപോലെ തന്നെ ഇന്നത്തെ ആരാധനയുടെ സമയത്ത് പിന്നെ എനിക്ക് മഞ്ഞ നിറത്തിലുള്ള ഭയങ്കര പ്രകാശം കണ്ട് ആ പരിശുദ്ധാത്മാൻ.
പരിശുദ്ധാത്മ സാന്നിധ്യമൊക്കെ അനുഭവിക്കാൻ പറ്റി.
അത് കഴിഞ്ഞ് എൻ്റെ കൈക്കെല്ലാം കൈക്ക് അത് കഴിഞ്ഞ് അച്ഛൻ പിന്നെ വെഞ്ചരിച്ച് തലയ്ക്ക് വെള്ളം പിടിച്ച് കഴിഞ്ഞപ്പോഴത്തേന് എൻ്റെ കൈയെല്ലാം മരച്ചിട്ട് കൈ കൊട്ടാൻ പാടില്ലാത്ത പോലെ മരച്ചിരുന്നു. ഞാൻ ഓർത്ത് ഇനിയിപ്പോൾ എന്നാ ചെയ്യും, ഇത് എന്താവുമെന്ന് ഓർത്തിരുന്നു. അത് കഴിഞ്ഞ് ഒരു 10 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേനും കൈ പിന്നെ കൊട്ടാറായി, കൈ മരച്ചു പോയി.
അത് കെട്ടാറായി. അപ്പോൾ ഈശോ അമ്മയ്ക്ക് നടുവേദന സൗഖ്യപ്പെടുത്തി കൊടുത്തു. വലിയ പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യം അടയാളത്തോടു കൂടി അനുഭവിച്ചറിയാൻ പറ്റി. അപ്പോൾ ഇതൊക്കെയാണ് കിട്ടിയ അനുഗ്രഹങ്ങൾ. അപ്പോൾ നമുക്ക് കൈയടിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്താം.